അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങൾക്ക് പ്രത്യേകിച്ചും ആരോഗ്യ മേഖലയിൽ ഏറ്റവും പ്രസക്തമായൊരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ഒരു കാരണം എന്താണ്? വ്യാപകമായ മാരക രോഗങ്ങൾ. വ്യാപകമായ മാരക രോഗങ്ങൾ നമ്മുടെ സമൂഹത്തിലും ചുറ്റുപാടിലും നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു. രണ്ടാമത്തത്, യഥാർത്ഥ ചികിത്സ ലഭിക്കാത്തൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നതിനാലും നമുക്ക് നല്ലത് രോഗം വരാതെ നോക്കലാണ്, എങ്ങനെങ്കിലും രോഗം വരാതെ നോക്കലാണ്. അപ്പൊ രോഗം വരാൻ നല്ല സാധ്യതയുള്ള ഒരു സാഹചര്യത്തിൽ ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം എന്തെല്ലാം വഴികൾ സ്വീകരിച്ചാലാണ് നമുക്ക് രോഗികളാവാതെ ജീവിക്കാൻ പറ്റുക, അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന ചെറിയ ചെറിയ ചില കാര്യങ്ങൾ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ചും നിങ്ങൾ ഈ അറബ് നാട്ടിൽ ജീവിക്കുന്നതുകൊണ്ട് വളരെ സൗകര്യമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇവിടെ സൗകര്യങ്ങൾ കൂടുതലാണ്, സാഹചര്യങ്ങൾ വളരെ കൂടുതലാണ്. നമ്മൾ നേരെ നെഗറ്റീവ് പറഞ്ഞതിനേക്കാൾ പോസിറ്റീവായ ഒരുപാട് അനുകൂലതകൾ ഈ നാട്ടിൽ ഞാൻ കാണുന്നുണ്ട്, ഒരുപാട് അനുകൂലതകൾ കാണുന്നുണ്ട്. ഒരു ഉദാഹരണം പറയാം. ക്യാൻസർ വരാതിരിക്കാൻ സപ്പോർട്ടീവായ 2-3 ഫുഡ് ഇവിടെ സുലഭമാണ്. ഒരു ഉദാഹരണം പറയാം, ഒറ്റ ഉദാഹരണം. ഏറ്റവും വ്യാപകമായിട്ട് നമ്മൾ ഭയക്കുന്ന ഒരു രോഗം ക്യാൻസറാണ്. ക്യാൻസർ വരാതിരിക്കാൻ സഹായിക്കുന്ന 2-3 ഫുഡ് ഇവിടെ നന്നായി കിട്ടും. ഒന്ന് ഒട്ടകത്തിന്റെ മാംസം, അതിന്റെ പാല്. മറ്റൊന്ന് ഈത്തപ്പഴം. കരോട്ടിൻ ഉള്ളത് കൊണ്ട് തന്നെ കാർസിനോജനെ തടയാൻ ഈത്തപ്പഴത്തിന് കഴിയും, സുലഭമാണ്. മറ്റൊന്ന് ഒലിവ് ഓയിൽ. നാട്ടിൽ കിട്ടുന്നതിനേക്കാൾ കിട്ടുന്ന വസ്തുക്കളെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ഭയക്കുന്ന മാരകമായ ക്യാൻസർ രോഗത്തെ മുൻകൂട്ടി തടയാനും കാർസിനോജനുകളെ പ്രിവെന്റ് ചെയ്യാനും അതിനെതിരെ പ്രതിരോധിക്കാനും അതിന് ശരീരത്തെ പ്രാപ്തമാക്കാനും കഴിയുന്ന പഴം, മാംസം ഈ നാട്ടിൽ നമുക്ക് കിട്ടും. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഇത് നമുക്ക് എളുപ്പമാണ്. ഇനി ഒരു നമുക്ക് നിസ്സാരമാണ് എന്ന് തോന്നുന്നതാണെങ്കിലും വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു പ്രശ്നമാണ് BPയുടെ കംപ്ലൈന്റ്, ബ്ലഡ് പ്രഷറിന്റെ കംപ്ലൈന്റ്, ഹൈ ആവുക ലോ ആകുക. അതിനെ പ്രതിരോധിക്കാനും ഏറ്റവും നല്ല വസ്തു ഇവിടെ കാണുന്നുണ്ട്. നാട്ടിലുണ്ട്, ഇവിടെ ഉണ്ട്. ഇവിടെ കാണുന്ന ഏറ്റവും നല്ലൊരു വസ്തുവായിട്ട് എനിക്ക് തോന്നിയ ഒന്ന് ഒലീവ് ഓയിൽ തന്നെയാണ്. മറ്റൊന്ന് കണ്ടത് ഒലീവിന്റെ കായയാണ്. ഒലീവിന്റെ കായ രാവിലെ ഒരു 5 പീസേ കഴിക്കേണ്ടതുള്ളൂ. വെറും 5 ആ ഒരു ലൈറ്റ് പച്ച കളറിൽ വരുന്ന ഒലീവിന്റെ കായ ഡെയിലി രാവിലെ ഒരു 5 എണ്ണം കഴിക്കാൻ കിട്ടുമെങ്കിൽ നമുക്ക് ഉപകാരപ്രദമാണ്. അപ്പം അറബ് നാടിലെ നമുക്ക് സുലഭമായി ലഭിക്കുന്ന, നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന കാര്യമാണ്. പിന്നെ ഈ ഈത്തപ്പഴം കഴിക്കുന്നതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന മാനസിക സമ്മർദ്ദത്തെ കുറക്കാൻ ഭയങ്കര സപ്പോർട്ടീവാണ്. മാനസിക സമ്മർദ്ദമില്ലേ, നമ്മൾ പ്രത്യേകിച്ചും ബിസിനസ് മേഖലയിലുള്ളവർ ശ്രദ്ധിക്കേണ്ടത് ഈ സ്ട്രെസ് മാനേജ്മെന്റ്. കാരണം ശക്തമായ പിരിമുറുക്കങ്ങൾ.
പല വിഷയത്തിൽ ചിന്തിക്കേണ്ടി വരുന്നത് കൊണ്ടാണ് ഈ ഒരു പിരിമുറുക്കം വരുന്നത്. എന്തോ ആവട്ടെ, ഈത്തപ്പഴത്തിന് മനസ്സിന് സന്തോഷം നൽകാൻ കഴിയും, സുഗന്ധത്തിന് മനസ്സിന് സന്തോഷം നൽകാൻ കഴിയും, മനസ്സിന് സന്തോഷം നൽകാൻ കഴിയും. ഒട്ടകത്തിന്റെ മാംസത്തിന് മനസ്സിന് ധൈര്യം നൽകാൻ കഴിയും. ധൈര്യം. ഞാനൊരു കാര്യം പറയാം. നമ്മുടെ രാജ്യത്ത് ബ്രിട്ടീഷുകാർ വന്നപ്പം ഏത് കമ്മ്യൂണിറ്റിയിലെ ജനങ്ങളെയാണ് അവർ ഏറ്റവും പേടിച്ചത്? പേര് പറയണ്ട. ഏത് കമ്മ്യൂണിറ്റിയിലെ ആളുകളാണ് അവർക്ക് വേഗം അടിയറവ് പറഞ്ഞത്? തീരെ മാംസം കഴിക്കാത്തൊരു വിഭാഗമാണ് വേഗം അടിയറവ് പറഞ്ഞത്. അത് ശരിക്കും മനസ്സിലാക്കണം. അവരേറ്റവും ഭയന്നത്, അവർ പേടിച്ചത്, അവർ പല സ്ഥലത്തും പരാജയപ്പെട്ടത് മാംസം കഴിക്കുന്ന ഒരു സമൂഹത്തിന്റെ മുമ്പിലാണ്. ധീരത എന്ന ഗുണം, ശുജാഅത്ത്, ധീരത എന്ന ഗുണം എന്തിൽ കിട്ടുന്നുണ്ട്? മാംസഭക്ഷണത്തിൽ കിട്ടുന്നുണ്ട്. ഞാൻ സ്ഥിരം മാംസം കഴിക്കാൻ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയുകയല്ല, അങ്ങനെ പറയുകയല്ല. മനോധൈര്യം, മനോവീര്യം, ഹിമ്മത്ത്, അത് വളരെ പ്രധാനമാണ്. നോക്കൂ, അറബ് സമൂഹത്തെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വളരെ റിസ്കിയായ കാര്യങ്ങൾ അവർ ചെയ്യാൻ എത്ര താല്പര്യമുള്ളവരാണ്. ധീരത എന്തുകൊണ്ട് ഈ സമൂഹത്തിനുണ്ടായി എന്ന് നമ്മൾ പഠിക്കേണ്ടതുമാണ്. ധീരത എന്തുകൊണ്ട് ഈ സമൂഹം, ലോകത്തെ വൻ ശക്തികൾ എതിരാണ് എന്ന് അറിഞ്ഞിട്ടും ഫലസ്തീൻ കുഞ്ഞുങ്ങളുടെ മനസ്സിലെ ധൈര്യത്തിന്റെ പിന്നിലെ ചേതോ വികാരങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന് പഠിക്കണം, പഠിക്കേണ്ടതുണ്ട്. ചില കാര്യങ്ങൾ നമ്മൾ അങ്ങനെ പഠിക്കണമല്ലോ. ലോകത്തെ വൻ ശക്തികൾ എതിരാണ് എന്നറിയുമ്പോഴും ഫലസ്തീൻ കുഞ്ഞുങ്ങളുടെ ഉള്ളിലെ ധൈര്യത്തിന്റെ പിന്നിലെ വികാരങ്ങൾ എന്തൊക്കെയായിരിക്കും പഠിക്കുമെങ്കിൽ നല്ലതാണ്. നമുക്കും മനസമാധാനവും ധൈര്യം കിട്ടും. നമ്മളെല്ലാം ഒരു പ്രശ്നം, എപ്പോഴും പേടി, എപ്പോഴും ബേജാറ്, എപ്പോഴും ടെൻഷൻ. അപ്പൊ ഈ അറബ് സാഹചര്യം എന്ന് പറയുന്നത്, അറബ് ജീവിതത്തിലെ നമ്മുടെ ജീവിത സാഹചര്യം എന്ന് പറയുന്നത്, രോഗത്തെ തടയാൻ കഴിയുന്ന പല സപ്പോർട്ടീവായ ഘടകങ്ങളും ഇവിടെ ഉണ്ടെങ്കിലും പലപ്പോഴും നമ്മുടെ നാട്ടിൽ നിന്ന് പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യം, കുറെ കാലം ഗൾഫിൽ നിൽക്കും, അവസാനം രോഗിയായി തിരിച്ചു വരും. നിങ്ങൾ ആ വാക്ക് കേട്ടിട്ടോന്നറിയില്ല. കുറെ കാലം കുടുംബത്തിന് വേണ്ടിയും നാട്ടിനു വേണ്ടിയും കഷ്ടപ്പെട്ട് അവസാനം കുറെ മരുന്നിന്റെ ലിസ്റ്റുമായിട്ടാണ് ഗൾഫിൽ നിന്ന് പ്രവാസികൾ തിരിച്ചെത്തുന്നത്. ശിഷ്ടകാലം മരുന്നും മെഡിക്കൽ കോളേജും മരുന്നും മെഡിക്കൽ കോളേജുമാണ് പലരുടെയും ജീവിതം. സത്യത്തിൽ ഇത്തരം ക്ലാസ്സുകൾ അവർക്ക് നേരത്തെ കിട്ടിയിരുന്നുവെങ്കിൽ അവർക്കും ഈ പ്രതികൂല കാലാവസ്ഥകളെയും പ്രതികൂലതകളെയും വകഞ്ഞു മാറ്റി മുന്നോട്ട് പോവാൻ കഴിയുമായിരുന്നു. ചെറിയ ചെറിയ ഉദാഹരണമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയും നമ്മൾ കഴിക്കുന്ന ചില പഴങ്ങളിലൂടെയും ചില വെജിറ്റബിൾസിലൂടെയും നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചില മാറ്റങ്ങളെക്കുറിച്ച് ചെറിയ സൂചനകൾ നൽകിയെന്ന് മാത്രം. അപ്പൊ സയ്യിദന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനത്തിന് ഏറ്റവും പ്രസക്തിയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി പറയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങൾക്ക് പ്രസക്തി കൂടിക്കൂടി വരുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അള്ളാഹു കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു അതിലേക്കുള്ള വഴി നമുക്ക് എളുപ്പാക്കി തരട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ഇപ്പം ഖുർആനിൽ ആരോഗ്യമുണ്ട്, ഖുർആനിൽ ആരോഗ്യം ഉണ്ടാവാനുള്ള വഴികളുണ്ട്, ഖുർആനിൽ രോഗത്തിന്റെ ശമനമുണ്ട്, ശമനമുണ്ടാകാനുള്ള വഴിയുണ്ട്. നമ്മളെ ഒരു ദിവസം ഇപ്പൊ രാവിലെ മുതൽ വൈകുന്നേരം വരെ, അല്ലെങ്കിൽ രാവിലെ മുതൽ പിറ്റേന്ന് രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുന്നത് വരെ ആരോഗ്യത്തോടെ നിലനിൽക്കാൻ സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ് വത്തീൻ വസ്സൈത്തൂൻ, സൂറത്തുത്തീൻ. ഖുർആനിലെ വളരെ എളുപ്പമാണ്. നമ്മളൊരു 2 മിനിറ്റ് അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ 3 മിനിറ്റ് മാക്സിമം മാറ്റി വെക്കുന്നതിലൂടെ നമുക്ക് പറ്റുന്നൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. നമുക്ക് എല്ലാവർക്കും പറ്റുന്നൊരു കാര്യം, ഒരു ദിവസം നമ്മൾ എത്ര മിനിറ്റേ മാറ്റി വെക്കണ്ടു? 3 മിനിറ്റ് കൊണ്ട് ഓതി തീർക്കാൻ പറ്റുന്ന ഒരു ചെറിയ സൂറത്താണ് സൂറത്തുത്തീൻ. വത്തീൻ വസ്സൈത്തൂൻ വതൂരി സീനീന വഹാദൽ ബലദിൽ അമീൻ ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. ഈ അധ്യായത്തിൽ കുറേ കാര്യങ്ങൾ അവിടെ പഠിക്കാനുണ്ട്. പ്രത്യേകിച്ചും 4 കാര്യങ്ങൾ: വത്തീൻ വസ്സൈത്തൂൻ വതൂരി സീനീൻ വഹാദൽ ബലദിൽ അമീൻ. അപ്പൊ ബലദിൽ അമീൻ, സുരക്ഷിതത്വമുള്ള നാട്, പിന്നെ താമസിക്കുന്നതിനടുത്തൊരു കുന്നുണ്ടാവൽ, മലയുണ്ടാവൽ, പിന്നെ പരിശുദ്ധമാക്കപ്പെട്ട ഓയിലിന്റെ ഉപയോഗം, അതിന്റെ സാന്നിധ്യം ഉണ്ടാവൽ, പിന്നെ ശരീരത്തിനിണങ്ങുന്ന പഴം കഴിക്കൽ. 4 കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടെങ്കിൽ അയാൾ ആരോഗ്യവാനായി ജീവിക്കുമെന്നാണ്. നാല് കാര്യങ്ങൾ ഒരാൾക്ക് ഒരുമിച്ച് കൂടുകയാണെങ്കിൽ അയാൾക്ക് ആരോഗ്യവാനായി ജീവിക്കാൻ കഴിയുമെന്നാണ്.